മുൻപത്തെ ആഴ്ചയിലെ മാനസികമായ തകർച്ചയിൽ നിന്നും അതിശക്തമായ രീതിയിൽ തിരിച്ചു വന്ന ഒരു ജാസ്മിനെയാണ് ഇക്കഴിഞ്ഞ ആഴ്ച പ്രേക്ഷകർ കണ്ടത്. ഇതിന്റെ പ്രതിഫലമെന്നോണം ഈ ആഴ്ച മോഹൻലാൽ വന്ന വീക്കെൻഡ് എപ്പിസോഡിലും നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് ആയിരുന്നു ജാസ്മിന് ലഭിച്ചത്. അതേസമയം ഗെയിം ചേഞ്ചർ ആകുമെന്ന് കരുതിയ സിബിനാകട്ടെ ആകെ മാനസികമായി തളർന്നു പോകുന്ന അവസ്ഥയിലേക്കും എത്തി. ഹൈജീനിന്റെ പേരിൽ വീണ്ടും വിമർശനം നേരിടേണ്ടി വന്നെങ്കിലും ചെരുപ്പിടാത്തത് താൻ മാത്രമല്ല, തന്നെ മാത്രം ടാർഗറ്റ് ചെയ്യരുത് എന്ന് മറുപടി പറയാനുള്ള ധൈര്യം ജാസ്മിൻ കാണിച്ചുവെന്നാണ് ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പിൽ കുറിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്നലത്തെ എപ്പിസോഡും നിറഞ്ഞു നിന്നത് ഒരാൾ, ജാസ്മിൻ. ചാർജിംഗ് ടാസ്കിൽ ഏറ്റവും നന്നായി പറഞ്ഞതിൽ ഒരാൾ ജാസ്മിൻ തന്നെയായിരുന്നു. ആദ്യം പറയേണ്ടി വന്നതുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ടും ഭംഗിയായി പറഞ്ഞു. കൂടെയുള്ളവർ ശരണ്യയുടെ ചാർജ് ഊറ്റി സ്വയം ചാർജ് ചെയ്യുകയാണെന്ന് മുഖത്ത് നോക്കി തന്നെ ജാസ്മിൻ പറഞ്ഞു. പണ്ട് ശരണ്യ ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞത് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. അതിന്റെ പേരിലാണ് ശരണ്യ കുറെ നാൾ ജാസ്മിനുമായി തെറ്റി നടന്നത്. ജാസ്മിന്റെ കണക്റ്റിംഗ് ഡോട്ട്സ് പലപ്പോഴും അതിശയമാണ്. പിന്നെ ജിൻഡോ റോസ്റ്റിംഗിൽ തെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ കൂടെ നിൽക്കുന്നവർ കൈയടിപ്പിച്ച് ജിന്റോയെ കോമാളിയാക്കുന്നത്, വായിൽ സിബിട്ട് ജിന്റോയെ നിർത്തി എങ്ങനെ ജിൻഡോ സിബിന്റെ കയ്യിലെ കളിപ്പാവയായി മാറിയെന്നത് കൃത്യമായി പറയുന്നുണ്ട്. അതിൽ ന്യായമുണ്ടെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ആ പപ്പറ്റ് ട്രോഫിയുടെ ഏക ഉപജ്ഞാതാവ് ജാസ്മിനാണ്. അവൾ പറഞ്ഞിടത്ത് ബിഗ് ബോസിനെ എത്തിച്ചു. പിന്നെ വൃത്തിയുടെ കാര്യത്തിലും ജയിൽ നിയമം ലംഘിച്ച കാര്യത്തിലും ജാസ്മിനെ റോസ്റ്റ് ചെയ്തു. അതിൽ ചെരുപ്പിടാത്തത് താൻ മാത്രമല്ല, തന്നെ മാത്രം ടാർഗറ്റ് ചെയ്യരുതെന്ന് മറുപടി പറയാനുള്ള ധൈര്യം അവിടെയും ജാസ്മിൻ കാണിച്ചു. ജയിലിൽ കിടന്ന് ജാസ്മിൻ മോശമായി പെരുമാറി എന്ന് പറയുമ്പോൾ എന്താണ് മോശമെന്ന് മാത്രം ആരും പറയുന്നില്ല. മോശം പറയുന്നത് കൊണ്ടാണ് പുറത്തുള്ളവർ ചിരിച്ചത് എന്ന ന്യായം കോമഡിയായി തോന്നി. എടാ പോടാ എന്നൊക്കെ വിളിച്ചു എന്ന് പറയുന്നു. ലൈവിൽ അത് കേട്ടിട്ടില്ല. എടുത്തോണ്ട് പോടി വാടി എന്ന് ജിൻഡോ വിളിക്കുമ്പോൾ പക്ഷേ ഈ പ്രശ്നം ഉണ്ടാകുന്നില്ല. ജയിലിൽ കിടന്ന് പുറത്തുള്ളവരെ അറ്റാക്ക് ചെയ്യുന്നത് ഇത് ആദ്യമല്ല. പക്ഷെ ഒരു പെൺകുട്ടി അറ്റാക്ക് ചെയ്യുന്നത് ആദ്യമാണ്. അതാണ് പലരുടെയും പ്രശ്നം. അത് മാത്രമാണ്. ഇത്രയൊക്കെ റോസ്റ്റിംഗ് നടന്നിട്ടും ജാസ്മിൻ സംയമനം വിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ലാലേട്ടനോടുള്ള ബഹുമാനം വെച്ച് തന്നെ പറയേണ്ടത് പറഞ്ഞു. ഇതിലും ചെറിയ റോസ്റ്റിംഗ് കിട്ടിയ സിബിൻ സൈഡായപ്പോൾ ജാസ്മിൻ പുഞ്ചിരിച്ച് തന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ കൊടുത്ത ചെരുപ്പ് വാങ്ങിച്ചുവെന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം എല്ലാ കൊല്ലവും ടോക്സിക് രാജാവാണ് ബിഗ് ബോസിൽ ഉണ്ടാകുന്നതെങ്കിൽ ഈ കൊല്ലം അത് ടോക്സിക് രാജ്ഞിയാണ്, ആ രാജ്ഞിയാണ് ജാസ്മിൻ എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിൻ ജാഫറിനെ പോലെയുള്ള ഒരു കൂതറ സ്ത്രീ കോണ്ടസ്റ്റന്റ് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവരും ഉണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.